ഹലോ, നമസ്കാരം. നമ്മൾ ഇന്ന് കുഞ്ഞുങ്ങൾക്കായി വീട്ടിൽ ചോക്ലേറ്റ് ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ കാഡ്ബറിയുടെ കൊക്കോ പൗഡർ ഉണ്ട്, മിഠായി മേറ്റുണ്ട്, നട്ട്സ് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ്. അല്പം പാൽപ്പൊടിയുണ്ട്, കുറച്ച് ബട്ടറുണ്ട്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു തവയിൽ നമ്മൾ ബട്ടർ ഉരുക്കിയെടുക്കുന്നുണ്ട്. കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. മുറിച്ച് വെച്ച നട്ട്സ് ചേർക്കുന്നു. അല്പം മിഠായി മേറ്റ് ചേർക്കുന്നു, നിർബന്ധമില്ല. ഉരുകിയ ബട്ടർ ചേർത്ത് നമുക്കത് നന്നായി മിക്സ് ചെയ്യാം. നമ്മൾ നന്നായി മിക്സ് ചെയ്തു. നമുക്ക് ഇതൊരു പരന്ന പാത്രത്തിൽ ഒന്ന് പരത്തി ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. നന്നായി പ്രസ് ചെയ്ത് വെക്കാം. ഇനി അടച്ചിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിൽ വെക്കേണ്ടതില്ല. ഇത് വെക്കുന്നതിന് മുമ്പ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിരുന്നു. മധുരമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ ധൈര്യമായി കൊടുക്കാം. ട്രൈ ചെയ്ത് നോക്കാം.